ചികിത്സയുടെ ഭാഗമായി ഒന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കില്ലെന്ന് വെച്ചാ.
എന്താ പ്രശ്നം?
എനിക്ക് ഉറക്കം കുറവാ, പേടി കാരണമാ.
പേടിയോ?
അതെ, ഉറക്കം തുടങ്ങുമ്പോഴേക്കും സ്വപ്നത്തിലൊരു പൂച്ച വന്ന് വല്ലാത്ത ശബ്ദത്തെ കരയും. അതിന്റെ ചികിത്സയിലാ ഞാൻ.
ഏ, അതിന്റെ ചികിത്സ അവനല്ലേ വേണ്ടത്?
എവന്?
സ്വപ്നത്തിൽ പൂച്ചയ്ക്ക് ശബ്ദം വല്ലാതിരിക്കുന്നത് അവനല്ലേ?
ഇത് ശബ്ദം ശരിയാകാനുള്ള ചികിത്സയല്ല, എനിക്ക് ഉറക്കം കിട്ടാനുള്ള ചികിത്സയാ. വൈദ്യരൊരു വഴി പറഞ്ഞു തന്നു, പക്ഷെ അത് ചെയ്യാൻ പറ്റണ്ടേ? ഒരു പത്ത് മിനിറ്റ് സ്വസ്ഥമായി പുതച്ചുറങ്ങണം, പക്ഷെ അത് പറ്റുന്നില്ല.
ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ.
ചുമ്മാ കിടന്ന് ഉറങ്ങിയാ പോരാ, പ്രത്യേക സ്ഥലത്ത് പ്രത്യേക പുതപ്പ് പുതച്ചുറങ്ങണം. അതിനാദ്യം പ്രത്യേക സ്ഥലത്ത് കയറി പറ്റണം.
നമ്മുടെ ഗുഹ പ്രത്യേക സ്ഥലമാണ് സൂത്ര.
പുതയ്ക്കാൻ കയറിപ്പറ്റണോ? മനസ്സിലായില്ല.
ഉദാഹരണം പറയാം. മാവിന്റെ ഇലകൾ പുതച്ച് ഉറങ്ങണമെന്ന് കരുതുക. അതിന് മാവിന്റെ മുകളിൽ കയറി കിടക്കണ്ടേ?
മുകളിൽ തന്നെ കിടക്കണമെന്നില്ല, മാവില പറിച്ച് പുതപ്പാക്കി താഴെ കിടന്നാ പോരെ?
ഓ, അത് ശരിയാണല്ലോ. അത് എന്റെ ബുദ്ധിയിൽ വന്നില്ല.
ആഹാ, അതിന് അത്ര ബുദ്ധിയൊന്നും വേണ്ട.
Thank you idea പറഞ്ഞു തന്നതിന്.
ഇവനാളൊരു മണ്ടനാണല്ലോ. എന്നാലും വൈദ്യരെന്തിനാ ഇവനോട് മാവിൽ കയറാൻ പറഞ്ഞത്?
അതാ എന്റെ സംശയം. സ്വപ്നത്തിൽ പൂച്ച എന്താ മാവിൽ കയറി വരില്ലേ?
എന്നെ തല്ലല്ലേ, എല്ലാ സൂത്രം ചേട്ടൻ പറഞ്ഞിട്ടാണേ.
ഏ?
ഏ, ആരാ തല്ലാൻ വരുന്നത്?
തടിയൻ സിംഹം.
അയ്യോ ദ്രോഹി, എന്നിട്ട് എന്തിനാ നീ എന്റെ പേര് പറഞ്ഞത്?
ചേട്ടാ, ചേട്ടനല്ലേ പറഞ്ഞത് മുകളിൽ കയറി പുതച്ച് കിടക്കണ്ട, പറിച്ചെടുത്ത് പുതപ്പുണ്ടാക്കി താഴെ കിടന്നാ മതിയെന്ന്.
ഏ, മാവില പറിച്ച് പുതച്ചതിനാണോ കടിയൻ തല്ലാൻ വരുന്നത്?
മാവിലിനെ ഉദാഹരണമായി പറഞ്ഞതല്ലേ, സിംഹത്തിന്റെ സടയിൽ പുതച്ച് കിടന്ന് ഉറങ്ങുന്നതാ ചികിത്സ.
അയ്യോ.